ബിഗ് ബോസ് പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ കാത്തുകൊണ്ട് ആദ്യ മത്സര ദിനത്തിൽ തന്നെ വീറും വാശിയോടും കൂടെ മത്സരാർത്ഥികൾ ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നിലേറെ തവണ മത്സരാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുമുണ്ടായി. ആദ്യ ദിനത്തിലെ രാത്രി മുതൽ തന്നെ ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസത്തെ ക്യാപ്റ്റൻ ടാസ്കോടെ ഏറ്റുമുട്ടലിലേക്ക് എത്തുകയായിരുന്നു. ടാസ്കിനൊടുവിൽ big boss season 6-ലെ ആദ്യ ക്യാപ്റ്റനായി അർജുൻ മാറുകയും ചെയ്തു. തർക്കത്തിനൊടുവിൽ രണ്ട് ഗ്രൂപ്പായി തന്നെ വീട് മാറി. രതീഷും ജിന്റോയും നയിക്കുന്ന ഗ്രൂപ്പും റോക്കി സിജോ ഗ്രൂപ്പും എന്നിങ്ങനെയായിരുന്നു വിഭജനം. ഇതിൽ രണ്ടിലും പെടാത്ത അർജുൻ ക്യാപ്റ്റനുമായി. കളി തുടങ്ങുന്നതിന് മുൻപ് റോക്കിയും സിജോയും പ്ലാൻ ചെയ്ത ഗെയിം ടാസ്കിൽ മറ്റുള്ളവർ പൊളിച്ചടുക്കുകയും ചെയ്തു. ജാസ്മിൻ ആയിരുന്നു ടാസ്കിലെ ഗെയിം ചേഞ്ചർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. റോക്കിയും സിജോയും പ്ലാൻ ചെയ്ത ഗെയിം പുറത്തു കൊണ്ടുവന്ന് പൊളിച്ചു കൊടുത്തത് ജാസ്മിൻ ആയിരുന്നു. സിജോ റോക്കിയെ സഹായിക്കുന്നത് നോട്ട് ചെയ്ത ജാസ്മിൻ അത് മറ്റുള്ളവരെ അറിയിക്കുകയായിരുന്നു. അപ്പോൾ സിജോ തന്നെ വന്ന് തങ്ങളുടെ ഗെയിം പ്ലാൻ ആയിരുന്നു ഇതെന്ന് വെളിപ്പെടുത്തി. അതോടെ മറ്റുള്ളവർ അവർക്കെതിരെ തിരിയുകയായിരുന്നു. ജാസ്മിനും രതീഷും ഒക്കെ ഇതിനെ നിരന്തരം ചോദ്യം ചെയ്യുകയും വലിയ തർക്കം രൂപപ്പെടുകയുമായിരുന്നു. ഒടുവിൽ മറ്റുള്ളവർ സിജോയ്ക്കും റോക്കിക്കുമെതിരെ തിരിയുകയും ഇത് അർജുന്റെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ സിജോയുടെ അടുത്ത് വന്ന് എനിക്ക് തന്നോട് ദേഷ്യമൊന്നുമില്ലെന്നും പക്ഷേ ആ റോക്കിയുടെ രീതികൾ ഇഷ്ടമല്ലെന്നും ജാസ്മിൻ പറഞ്ഞു. ടാസ്കിൽ ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കുകയും ചെയ്തു. എന്തായാലും സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലും ജാസ്മിന് മികച്ച അഭിപ്രായങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റനായത് അർജുനാണെങ്കിലും ആദ്യത്തെ ടാസ്ക് തന്നെ പൊളിയാക്കിയതിന്റെ ക്രെഡിറ്റ് മൊത്തം ജാസ്മിന് തന്നെ. ജാസ്മിന്റെ നിരീക്ഷണവും ബുദ്ധിയും കൊണ്ടാണ് സിജോയുടെ ഗെയിം പുറത്തായതെന്നും ടാസ്കിന്റെ ഗതി മാറ്റിയതുമെന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്.